മിസ്രയീമ്യർ ചെയ്യുവാൻ നോക്കിയിട്ട് അവർ മുങ്ങിപ്പോയി. പക്ഷെ ഇസ്രയേല്യർ ചെയ്തപ്പോൾ മുങ്ങിയില്ല, അവർ കരയിലെന്ന പോലെ അക്കരെ കടന്നു. ദൈവമക്കളെ സ്തോത്രം. മിസ്രയീമ്യർക്ക് പോലും ചെയ്യാൻ പറ്റാത്തത് എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും ചെയ്യിക്കുന്ന ഒരു ദൈവമുണ്ട്. ലോകത്തിലെ ധനത്തിനും അധികാരത്തിനും സമ്പത്തിനും അതല്ല ഏതെല്ലാം ഉണ്ടെങ്കിൽ മസിൽ പവറിനും മണി പവറിനും ഏത് പവറും എടുത്തു വെച്ചോ, അവർക്ക് ചെയ്യാൻ പറ്റാത്തത് എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും ചെയ്യിക്കുവാൻ ശക്തനായൊരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്, ഞാനും നിങ്ങളും സേവിക്കുന്നത്. എന്നെ നിങ്ങളെയും രക്ഷിച്ചത്, എന്നെ നിങ്ങളെയും സൂക്ഷിക്കുന്നത്, എന്നോടും നിങ്ങളോടും കൂടെയുള്ള ദൈവ സാന്നിധ്യം. ഹല്ലേലൂയ. അപ്പോ ഇവിടെ സ്തോത്രം, ഇസ്രായേൽ മക്കൾ ഈ ചെങ്കടലിൻ്റെ കരയിൽ എത്തി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്തോത്രം, വിശ്വാസത്തോടെയൊന്നുമല്ല. അവര് സ്തോത്രം, ഞാൻ ഇതിൻ്റെ ഹിസ്റ്ററിയിലേക്ക് പോകുന്നില്ല. Praise God. കുറേ ഭാഗങ്ങളിൽ കയറുന്നുണ്ട്, അതുകൊണ്ട് ആ ഭാഗത്ത് കയറുന്നില്ല. അവർ പറയുകയാണ്, ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ കൊല്ലാനാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? സ്തോത്രം, ഹല്ലേലൂയ. അവിടെ നിന്ന് തൊട്ടേ തുടങ്ങി പരാതി. പക്ഷേ ഇവിടെ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യം, വിശ്വാസത്താൽ അവർ കരയിലെന്ന പോലെ. സ്തോത്രം. അവർക്ക് എന്തില്ലായിരുന്നു അതിനു മുമ്പ്? വിശ്വാസം ഇല്ലായിരുന്നു. പക്ഷെ 27-ാമത്തെ വാക്യത്തിൽ വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിന്നു. ആരില്? മോശയിൽ വിശ്വാസമുണ്ടായിരുന്നു. മോശയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ മുഴുവൻ വിശ്വാസത്തിൻ്റെ വാക്കുകളായിരുന്നു. മോശ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഉറച്ചു നിൽക്ക്, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഇന്ന് കണ്ട മിസ്രയീമിനെ നിങ്ങൾ ഇനി ഒരു നാളും കാണത്തില്ല. ഞാൻ പറയട്ടെ, വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിന്റെ ഒരു ഇമ്പാർട്ടേഷൻ ഉണ്ട്. മോശയിൽ കൂടെ സ്തോത്രം ആ വാക്കുകൾ പുറത്തു വന്നപ്പോൾ ജനം എന്ത് ചെയ്തു? മോശയെ വിശ്വസിച്ചു, മോശയുടെ ദൈവത്തെ വിശ്വസിച്ചു. ഹല്ലേലൂയ, ആമേൻ. നമ്മൾ അവിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞാൽ ഉള്ള വിശ്വാസം കൂടെ പോകും. എന്നാൽ വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞാൽ അതിനകത്തൊരു ഇമ്പാർട്ടേഷൻ ഉണ്ട്. ദൈവമക്കളെ സ്തോത്രം. മോശയെ ദൈവം അഭിഷേകം ചെയ്തെങ്കിൽ, എന്നെ നിങ്ങളെ അഭിഷേകം ചെയ്തെങ്കിൽ അഭിഷേകത്തിനകത്തൊരു ഇമ്പാർട്ടേഷൻ ഉണ്ട്. അതുകൊണ്ട് ദൈവമക്കളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നെഗറ്റീവ് ആയിരിക്കരുത്, പോസിറ്റീവായിട്ടുള്ള വാക്കുകളെ പറയാവുള്ളൂ. നമ്മുടെ അധരങ്ങളിന്മേൽ ജീവനും മരണവുമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. മരണത്തിൻ്റെ വാക്കുകളല്ല, ജീവന്റെ മൊഴികളാണ് നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത്. ജീവന്റെ മൊഴികൾ നമ്മുടെ വായിൽ നിന്ന് വന്നാൽ ഞാൻ പറയട്ടെ, സകല നിർജീവത്വങ്ങളെയും മാറ്റുന്ന ദൈവശക്തി ആ വാക്കുകൾക്കകത്ത് വ്യാപരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ പ്രാരംഭത്തിൽ തന്നെ ദൈവാത്മാവ് വ്യക്തമായി സംസാരിക്കുന്നു. ചില നിർജീവത്വങ്ങൾ ഉണ്ടാകത്തക്കവണ്ണം ചില നെഗറ്റീവ് വാക്കുകൾ കേട്ട് ഇന്ന് ഇതിനകത്ത് വന്നിരിക്കുന്നെങ്കിൽ ഇന്ന് പകൽ തിരിച്ചു പറ, ജീവന്റെ വാക്കുകൾ, ജീവിപ്പിക്കുന്ന വാക്കുകൾ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടും.